ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു കോമ്പറ്റീറ്റീവ് എക്സാം എക്സ്പ്രസ് അപ്പോൾ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ നമ്മൾ ഒന്നാമത്തെ പേപ്പർ ഡീറ്റെയിൽ ആയിട്ട് പരിശോധിച്ചു ഇനി രണ്ടാമത്തെ ഒരു പേപ്പറാണ് പേപ്പർ ടു അതായത് ഡീറ്റെയിൽഡ് സിലബസ് ഫോർ ദ പോസ്റ്റ് ഓഫ് സെക്രട്ടേറിയറ്റ് ഓർ കേരള പി എസ് സി അസിസ്റ്റൻറ്റ് മെയിൻ എക്സാമിനേഷനാണ് അത്രയാണ് പേപ്പർ ടു ആണ് നൂറ് മാർക്കിൻ്റെ ടോട്ടൽ നൂറ് മാർക്കിനാണ് ഓക്കെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാം ആദ്യം തന്നെ ഒന്നാമത്തതിൽ പറയുന്നത് പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ ആൻഡ് മാനേജ്മെന്റ് എന്നാണ് പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ ആൻഡ് മാനേജ്മെന്റ് അതിലെ മൊഡ്യൂൾ വൺ ആയിട്ട് പറയുന്നത് പത്ത് മാർക്കിന്റെ പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ ആണ് പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ ആണ് പത്ത് മാർക്ക് അതിൽ വരുന്നത് അഡ്മിനിസ്ട്രേഷൻ അതിൻ്റെ ഡെഫിനിഷൻ ആൻഡ് സ്കോപ്പ് ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻസ് പബ്ലിക് പ്രൈവറ്റ് ആൻഡ് നോൺ പ്രോഫിറ്റ് പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ തിയറീസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ ക്ലാസിക്കൽ ബിഹേവിയർ ബിഹേവിയറൽ ആൻഡ് കണ്ടിൻജൻസി തിയറീസ് മോഡേൺ അപ്രോച്ചസ് ടു അഡ്മിനിസ്ട്രേഷൻ ഓർഗനൈസേഷണൽ സ്ട്രക്ചർ ആൻഡ് ഫംഗ്ഷൻസ് ഓർഗനൈസേഷണൽ കൾച്ചർ ആൻഡ് ചേഞ്ച് മാനേജ്മെൻറ്റ് എത്തിക്കൽ പ്രിൻസിപ്പിൾസ് ഇൻ അഡ്മിനിസ്ട്രേഷൻ ലീഡർഷിപ്പ് ലീഡർഷിപ്പ് സ്റ്റൈൽസ് ട്രേഡ്സ് ഓഫ് ലീഡർഷിപ്പ് കമ്മ്യൂണിക്കേഷൻ ഇൻ അഡ്മിനിസ്ട്രേഷൻ അക്കൗണ്ടബിലിറ്റി ആൻഡ് ട്രാൻസ്പെറൻസി റോൾ ഓഫ് ടെക്നോളജി ഇൻ അഡ്മിനിസ്ട്രേഷൻ എന്നിവയാണ് മൊഡ്യൂൾ ടുവിൽ പ്രിൻസിപ്പിൾ ഓഫ് മാനേജ്മെന്റ് ആണ് അത് പത്ത് മാർക്കിന്റെ പ്രിൻസിപ്പിൾ ഓഫ് മാനേജ്മെന്റ് മാനേജ്മെന്റ് ഡെഫിനിഷൻ ആൻഡ് ഇമ്പോർട്ടൻസ് ഇവാലുവേഷൻ ഓഫ് മാനേജ്മെന്റ് തോട്ട് മാനേജ്മെന്റ് വേഴ്സ് അഡ്മിനിസ്ട്രേഷൻ മാനേജ്മെന്റ് റോൾസ് ആൻഡ് സ്കിൽസ് മാനേജ്മെന്റ് ഫംഗ്ഷൻസ് പ്ലാനിങ് ഓർഗനൈസിങ് സ്റ്റാഫിങ് ഡയറക്റ്റിംഗ് ആൻഡ് കൺട്രോളിങ് പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് കണ്ടംപററി അപ്രോച്ച് ടു മാനേജ്മെന്റ് സിസ്റ്റം അപ്രോച്ച് കണ്ടിജൻസി അപ്രോച്ച് ലീൻ മാനേജ്മെന്റ് എഗ എജൈൽ മാനേജ്മെന്റ് ടെക്നോളജി ആൻഡ് ഇന്നോവേഷൻ ഓർഗനൈസേഷണൽ എൻവയറോൺമെന്റ് ആൻഡ് കൾച്ചർ എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗ് ഇൻ മാനേജ്മെന്റ് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഗ്ലോബലൈസേഷൻ ആൻഡ് ഇറ്റ്സ് ചലഞ്ചസ് ഫോർ മാനേജേഴ്സ് ഇത്രയാണ് പ്രിൻസിപ്പിൾ ഓഫ് മാനേജ്മെന്റ് എന്നതിൽ മുടികൾ ത്രീയിൽ വരുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ടാണ് അതെന്താണ് കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ടാണ് പന്ത്രണ്ട് മാർക്കിന് അതിന് സാലിയൻ ഫീച്ചേഴ്സ് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ Preamble of the Constitution, Fundamental Rights, Meaning and Limitations, Directive Principles of State Policy and Fundamental Duties, Their Enforcement, Union Executive, President, Vice President, Elections, Powers and Functions, uh, Prime Minister, Council of Ministers, Union Legislatures, uh, Union Legislatures, Sabha and Lok Sabha, Composition, Powers and Functions, Parliamentary Privileges, Union, judi uh, union Judiciary. സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ കമ്പോസിഷൻ ആൻഡ് പവേഴ്സ് ഓഫ് ഫംഗ്ഷൻ ജുഡീഷ്യൽ റിവ്യൂ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ഗവർണർ ചീഫ് മിനിസ്റ്റർ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലി ആൻഡ് സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ സ്റ്റേറ്റ് ജുഡീഷ്യറി ഹൈക്കോട്ട് ആൻഡ് സബോർഡിനേറ്റ് ജുഡീഷ്യറി ഇത്രയാണ് പന്ത്രണ്ട് മാർക്കിന്റെ ഭാഗം ഇനി എട്ട് മാർക്കിന്റെ മൊഡ്യൂൾ നാലില് വരുന്നത് സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻഷിപ്പ് അണ്ടർ ദി കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് അത് റിലേഷൻ ബിറ്റ്വീൻ യൂണിയൻ ആൻഡ് സ്റ്റേറ്റ്സ് ലെജിസ്ലേറ്റീവ് റിലേഷൻസ് അഡ്മിനിസ്ട്രേറ്റീവ് റിലിജ്യൻസ് Co coordination between central and states, financial relations, services under the union and states, doctrine of pressure, local government, panchayat system with special reference to 73rd and urban local self-government with special reference to 74th amendment, election composition of India, composition, powers and functions of electoral process, types of emergency, grounds, procedure, duration and effects, amendment of the constitution meaning procedure limitation. ാണ് അതിൽ വരുന്നത് അടുത്ത മുടിയോട് ഫൈവില് വരുന്നത് കേരള മോഡൽ എക്കണോമി ആൻഡ് ഡെവലപ്മെൻ്റ് ആണ് കേരള മോഡൽ എക്കണോമിയിൽ പിന്നെ അതിൽ കേരളാസ് എക്കണോമി പതിനഞ്ച് മാർക്കിന് അതിൽ കേരളാസ് എക്കണോമി സിൻസ് ദോർമേഷൻ ഓഫ് ദി സ്റ്റേറ്റ് സ്റ്റേറ്റ് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് എക്കണോമിക് ഗ്രോത്ത് വെർക്യാബിറ്റ ഇൻകം റിസോഴ്സ് മൊബിലൈസേഷൻ ടാക്സ് ആൻഡ് നോൺ ടാക്സ് റവന്യൂ പബ്ലിക് എക്സ്പെൻഡിച്ചർ ഡിസെൻട്രലൈസ്ഡ് പ്ലാനിങ് പോളിസീസ് ഡെവലപ്മെന്റ് പ്രോഗ്രാംസ് അഗ്രികൾച്ചറൽ കോപ്സ് ലാൻഡ് യൂസ് പാറ്റേഡ് ലാൻഡ് റിഫോംസ് ഫുഡ് സെക്യൂരിറ്റി ഇൻഡസ്ട്രി എം എസ് എം ഇ എസ് എനർജി സെക്ടേഴ്സ് ഇൻഫ്രാസ്ട്രക്ചർ സർവീസ് സെക്ടർ ഹെൽത്ത് കെയർ എക്കണോമി മൈഗ്രേഷൻ ടൂറിസം എഡ്യൂക്കേഷൻ ഐ സി ടി അടുത്ത മൊഡ്യൂൾ ആറിൽ വരുന്നത് കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻ്റ് ആണ് പതിനഞ്ച് മാർക്ക് കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ് ഇവല്യൂഷൻ സിഗ്നിഫിക്കൻസ് ഫീച്ചേഴ്സ് അഡൾട്ട് ലിറ്ററസി ലൈഫ് എക്സ്പെക്റ്റൻസി ഇൻഫെൻ മോർട്ടാലിറ്റി ബർത്ത് റേറ്റ് റീസൺസ് ചലഞ്ചസ് അൺഎംപ്ലോയ്മെൻറ്റ് പോവർട്ടി ഇന്നിക്വാലിറ്റി ജെൻഡർ ഗ്യാപ്പ് ഏജിങ് വുമൺ എംപവർമെൻറ് പ്രോഗ്രാം നോളജ് എക്കണോമി സ്റ്റാർട്ടപ്പ്സ് ബ്രെയിൻ കെയ് ഇത്രയാണ് കേരള മോഡൽ എക്കണോമി ഡെവലപ്മെന്റിൽ വരുന്നത് അടുത്തത് എൻവോൺമെന്റ് ആൻഡ് ക്ലൈമറ്റ് അല്ലെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെൻ്റ് ആണ് മൊഡ്യൂൾ ഏഴാണ് പത്ത് മാർക്ക് ആണ് ഒന്ന് ബേസിക് കൺസെപ്റ്റ് ഓഫ് ഇക്കോസിസ്റ്റം ആൻഡ് ബയോഡൈവേഴ്സിറ്റി ഫോറസ്റ്റ് ഡെസേർട്ട് എക്വാട്ടിക് ഇക്കോ സിസ്റ്റം റിവേഴ്സ് ഓഫ് കേരള എൻവയറോൺമെന്റ് പൊല്യൂഷൻ വാട്ടർ എയർ ആൻഡ് സോയിൽ കണ്ട കണ്ടാമിനൻസ് പെസ്റ്റിസൈഡ്സ് മെറ്റൽ ഗ്യാഷ്യസ് പൊല്യൂട്ടൻസ് പൊലൂട്ടൻസ് എൻവയ്മെന്റ് മൂവ്മെൻറ്റ്സ് ഇൻ്റർനാഷണൽ ആൻഡ് നാഷണൽ ഓർഗനൈസേഷൻസ് ഫോർ എൻവൈറോൺമെന്റ് പ്രൊട്ടക്ഷൻ വൈൽഡ് ലൈഫ് സാങ്ക്ച്വറീസ് നാഷണൽ പാർക്സ് ആൻഡ് ബയോസ് റിസർവ്സ് ഇൻ കേരള ഗ്ലോബൽ എൻവൈറോൺമെന്റൽ ഇഷ്യൂസ് ഗ്ലോബൽ വാർമിങ് ഓസോൺ ഡെപ്ലീഷൻ ക്ലൈമറ്റ് ചെയ്ഞ്ച് എൻവരോൺമെന്റൽ ഇമ്പാക്റ്റ് അസസ്മെന്റ് ആൻഡ് ഡെവലപ്മെൻറ് പ്രൊജക്ട് എൻവയോൺമെന്റൽ ഓഡിറ്റിംഗ് ഗ്രീൻ ഓഡിറ്റിംഗ് എൻവയോൺമെൻ്റൽ ലോസ് ഇൻ ഇന്ത്യ മുടികൾ എട്ടിൽ വരുന്നത് പത്ത് മാർക്കിന് ഡിസാസ്റ്റേഴ്സ് നാച്ചുറൽ ആൻഡ് ആന്ത്രോപജനിക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ദ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സൈക്കിൾ മിറ്റികേഷൻ സ്ട്രക്ചർ ആൻഡ് നോൺ സ്ട്രക്ചർ മിറ്റിഗേഷൻ ഗോൾസ് പ്രിപ്പയർഡ്നസ് പ്ലാനിങ് ട്രെയിനിങ് ആൻഡ് എക്സസൈസസ് പബ്ലിക് അവെയർനെസ് ആൻഡ് എഡ്യൂക്കേഷൻ റെസ്പോൺസ് എമർജൻസി ഓപ്പറേഷൻ സെൻറ്റേഴ്സ് സെർച്ച് ആൻഡ് റെസ്ക്യൂ ഓപ്പറേഷൻസ് ഇൻസിഡൻറ്റ് കമാൻഡ് സിസ്റ്റം മെഡിക്കൽ കെയർ ആൻഡ് ഷെൽട്ടർ മാനേജ്മെൻ്റ് റിക്കവറി ഡാമേജ് അസസ്മെൻറ്റ് റീകൺസ്ട്രക്ഷൻ ആൻഡ് റീഹാബിലിറ്റേഷൻ നാഷണൽ പോളിസി ഓൺ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഇൻ്റർനാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സിസ്റ്റം ഇൻ്റർനാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ലോസ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് എൻ ഡി എം എ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് എൻ ഐ ഡി എം എ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എൻ ഡി ആർ എഫ് നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് എസ് ഡി എം എ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി ആൻഡ് ഡി ഡി എം എ ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി പിന്നെ വരുന്നത് മൊഡ്യൂൾ ഒമ്പതിൽ വരുന്നത് ഇ ആണ് പത്ത് മാർക്കിൻ്റെ ബേസിക് സബ്ജക്ട്സ് ഓഫ് ഇ ഗവൺൻസ് ചലഞ്ചസ് ഓഫ് ഇ ഗവൺണൻസ് വേരിയസ് എസ് ഇ ഗവേണൻസ് ഇനിഷ്യേറ്റീവ്സ് ബൈ ദി സെൻട്രൽ ആൻഡ് സ്റ്റേറ്റ് ഗവൺമെൻറ് ഇൻസെൻറ്റിവൈസിംഗ് ദി ഇ ഗവേണൻസ് ഇറ്റ്സ് ഇമ്പാക്ട് ഓൺ കറപ്ഷൻ മാനേജ്മെൻറ് ഇൻഫർമേഷൻ സിസ്റ്റം ഡിസിഷൻ സപ്പോർട്ട് സിസ്റ്റം എക്സ്പേർട്ട് സിസ്റ്റം ഡാറ്റ പ്രൈവസി ഇൻഫർമേഷൻ സെക്യൂരിറ്റി ആക്ട് ടു തൗസൻഡ് ഇത്രയുമാണ് രണ്ടാമത്തെ ആ ഒരു നമ്മുടെ പേപ്പറിൽ വരുന്നത് നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരു ഇതായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാൻ വേണ്ടി സാധിക്കും കാരണം ഇതൊക്കെ എന്താണ് പഠിച്ചിരിക്കേണ്ടതാണ് കാരണം പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റ് പോലുള്ള ഭരണശിലാ കേന്ദ്രത്തിൽ പല ഡിപ്പാർട്ട്മെന്റുമായി മത്സരിച്ച് നിൽക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പഠിക്കണം പഠിച്ചിട്ട് മാത്രമാണ് അവിടെ പോകേണ്ടത് ശരിയാണ് അത് അതിൻ്റെ രീതിയിൽ പഠിക്കണം പക്ഷേ ഇതിൻ്റെയൊക്കെ കൃത്യമായ ക്ലാസ്സുകളൊക്കെ നമ്മൾ മെറ്റീരിയൽസൊക്കെ നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യും ഓരോ ടോപ്പിക്കും വെച്ച് നമ്മൾ പഠിച്ചു പോകും ഓക്കെ അത് നിങ്ങൾ പഠിക്കേണ്ട എല്ലാം നമ്മൾ പഠിച്ചിട്ട് തന്നെ കൃത്യമായി ഈ ഒരു ഇത് ഈ നൂറ് മാർക്കിൻ്റെ ഇത് നമ്മൾ കവർ ചെയ്ത് തന്നെ ഇരിക്കും ഓക്കെ അപ്പോൾ രണ്ട് പേപ്പർ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് കരുതുന്നു